അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉമ്മത്തിന് പഠിപ്പിക്കുന്ന മുഹമ്മദ് മുസ്തഫ. പത്താമത്തെ ഗുണം യദഉ അൻഹും ഇസ്റഹും, ഉമ്മത്തിന്റെ പാപഭാരങ്ങൾ വെട്ടിക്കുറക്കുന്ന, എടുത്തൊഴിവാക്കുന്ന മുഹമ്മദ് മുസ്തഫ. ഇത് ഖുർആൻ പറഞ്ഞതാണ്, ഖുർആൻ പറഞ്ഞതാണ്. യളഉ അൻഹും, ഉമ്മത്തിൽ നിന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി എടുത്തു മാറ്റും, വെട്ടി ഒഴിവാക്കും. ഇസ്റഹും, അവരുടെ പാപങ്ങൾ, ഭാരങ്ങൾ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. പണ്ട് പലർക്കും നീ പണി കൊടുത്തിട്ടുണ്ട്, വലിയ വലിയ ഭാരം വെച്ചു കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾക്കമ്മാതിരി ഭാരം തരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന മുഅ്മിനീങ്ങൾ മുത്തുനബി ആരാണ്? യളഉ അൻഹും, അവരെക്കുറിച്ച്, അവരെപ്പറ്റി അവരിൽ നിന്ന് എടുത്തു മാറ്റും. ഇസ്റഹും, പാപഭാരങ്ങൾ. ബഹുമാനപ്പെട്ട നബിയുന മുഹമ്മദ് മുസ്തഫ അങ്ങനെയാണ് എന്ന് അള്ളാന്റെ ഖുർആൻ. അത് ഖുർആൻ വേറെയും പറഞ്ഞിട്ടുണ്ടല്ലോ. നബിതങ്ങൾക്കുള്ള ഒന്നാമത്തെ ജോലി ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, തൗഹീദിന്റെ പ്രഖ്യാപനം, അധ്യാപനം, സംസ്ഥാപനം. അടുത്ത ജോലി വസ്തഗ്ഫിർ, ഇസ്തിഗ്ഫാർ ചെയ്യണേ നബിയെ, ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, എല്ലാ മുഅ്മിനീങ്ങൾക്കും എല്ലാ മുഅ്മിനാത്തിനും. ഞാൻ എല്ലാരെയും നബിയാണേ, ഞാൻ എല്ലാരെയും നബിയാണേ. മക്കയിലും മദീനയിലും കൂടി എന്നെ അന്ന് കണ്ടെത്തിച്ച ആകപ്പാടെ ഒന്നേകാല് ലക്ഷം മനുഷ്യന്മാർ, അവരെ മാത്രം നബിയല്ല ഞാൻ. ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ. അപ്പൊ എല്ലാ നാട്ടിലെ എല്ലാ മനുഷ്യന്മാരെയും എനിക്കറിയാം. എല്ലാ നാട്ടിലെ എല്ലാ മനുഷ്യന്മാരും സ്നേഹബഹുമാനങ്ങളോടെ എൻ്റെ പേര് പറഞ്ഞാൽ അഅരിഫുസ്മഹു, അവൻ്റെ പേരെനിക്കറിയാം, വനസബഹു, മേൽവിലാസമറിയാം, അവൻ്റെ ആവശ്യങ്ങളറിയാം. ഞാൻ എല്ലാവർക്കുമുള്ള ഈ ഗുണങ്ങളൊക്കെ തികഞ്ഞ റസൂലാണ്. അത് ഖുർആനിൽ വേറെയും പറഞ്ഞു, അന്നബിയു ഔലാ, സമീപസ്ഥനാണ്, ബിൽ മുഅ്മിനീന, എല്ലാ മുഅ്മിനീങ്ങൾക്കും, മിൻ അൻഫുസിഹിം, സ്വശരീരങ്ങളെക്കാളേറെ നിങ്ങൾക്കടുത്ത് നിങ്ങളെക്കാൾ സമീപസ്ഥൻ മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെ വിശ്വസിക്കോ എന്നാ നമ്മൾ രക്ഷപ്പെടും. അങ്ങനെ അങ്ങോട്ടൊരു പാലമുണ്ടാക്കുമോ, ആ പാലത്തിലൂടെ എന്തൊക്കെയോ ഇങ്ങോട്ടും കിട്ടും. അള്ളാഹു നമുക്ക് ഈമാനേറ്റി തരട്ടെ. യളഉ അൻഹും.
ഇസ്റഹും, അവരുടെ പാപഭാരങ്ങൾ എടുത്തു മാറ്റുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി. വലഅ എന്ന വാക്കിന് എന്താണ് ഉസ്താദ്മാർ അർത്ഥം പഠിച്ച്? വലഅ യലഉ, പെറ്റു എന്നർത്ഥം. അതങ്ങനെ ഇറക്കി വെക്കലാണ്. ലോഡ് ഇറക്കി വെച്ചു, ലഗേജ് മാറ്റി വെച്ചു, അതാണ് സംഗതി. ഒരു പെൺകുട്ടി പ്രസവിച്ചു, അഞ്ചു വയസ്സുള്ള പെൺകുട്ടി. അഞ്ചു വയസ്സുള്ള പെൺകുട്ടി പ്രസവിക്കുമോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ആ രാജ്യത്തിന്റെ പേര് പെറു എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് തീരുമാനം കിട്ടുമല്ലോ, പെറുവോ പെറൂലേ? ആ രാജ്യത്തിന്റെ പേര് പെറു എന്നാണ്. അഞ്ചു വയസ്സുള്ള പെൺകുട്ടി പ്രസവിച്ചു. ആ സംഭവം നടന്നത് പെറു എന്ന രാജ്യത്താണ്. വേറൊരു പെണ്ണ്, ഓക്ക് ആകെ നാൽപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, നാൽപ്പത്തെട്ട് മക്കളുണ്ട്. നാൽപ്പത്തിമൂന്ന് വയസ്സുള്ളൊരു പെണ്ണ്, നാൽപ്പത്തെട്ട് മക്കളുണ്ട്. എങ്ങനെ എങ്ങനെ? എന്തോ ഒരു ഹോർമോൺ തകരാറ്. ആദ്യം അവൾ ഇരട്ട പെറ്റു, പിന്നെ രണ്ടും മൂന്നും രണ്ടും മൂന്നും രണ്ടും മൂന്നും മൂന്നും നാലും അഞ്ചും ഒക്കെ. കൊടിഞ്ഞിക്കാരത്തിയൊന്നുമല്ല, കൊടിഞ്ഞി പോയിട്ടൊരു മാഷ് അവിടെ കൂടി അയാൾക്ക് ഡബിൾ ഉണ്ടായി. അടുത്ത പ്രസവമാവുന്നതിൻ്റെ മുമ്പ് അയാൾ ട്രാൻസ്ഫറും വാങ്ങി ഓടി രക്ഷപ്പെട്ടു. അങ്ങനെയൊക്കെ പല കഥയും പല നാട്ടിലുണ്ട്. പ്രസവിച്ചു, ലോഡ് ഇറക്കി വെച്ചതാണ്, പാപഭാരങ്ങൾ ഇറക്കി വെക്കുന്ന ആളാണ് ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി. വൽ അഗ്ലാലല്ലതി കാനത്ത് അലൈഹിം, അവർക്ക് മീതെ വന്നു വീണ വലിയ ഉരുക്കു ചങ്ങലകൾ, ഊരാക്കുരുക്കുകൾ, കേസ് കുലുമാലുകൾ, ഹലാക്കിന്റെ അവലുങ്കഞ്ഞി. ഭാഷ നന്നാക്കി പറഞ്ഞാൽ ഇത് മുഴുവനും ഒഴിവാക്കുന്ന ആളാണ് സയ്യിദുനാ റസൂലുള്ളാഹി. ഗുല്ലത്ത് കൈവിലങ്ങ്. ഇന്നാ ജഅൽനാ ഫീ അഅ്നാഖിഹിം അഗ്ലാലൻ, കഴുത്തടക്കം കൂട്ടി അല്ലാഹു ക്ലിപ്പിട്ടു. ഇന്നാ ജഅൽനാ ഫീ അഅ്നാഖിഹിം അഗ്ലാലൻ, ഇങ്ങനെ ആരോ കൊണ്ടുവന്നിട്ട ഉരുക്കു ചങ്ങലകൾ, കുരുക്കു കേസുകെട്ടുകൾ, നൂലാമാലങ്ങൾ, ആരോപണങ്ങൾ, ഇതൊഴിവാക്കിത്തരാൻ വല്ലാതെ മെനക്കെടുന്ന ആളാണ് സയ്യിദുനാ റസൂലുള്ളാഹി. സംഝോത എക്സ്പ്രസ് തീവച്ചു മുസ്ലിം തീവ്രവാദി. കേസ് മര്യാദയ്ക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി മുസ്ലിമീങ്ങൾ ആരുമല്ല. മക്ക മസ്ജിദ് സ്ഫോടനം ചെയ്തത് മുസ്ലിം തീവ്രവാദി.
പിന്നെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി വേറെ പലരുമാണ്. ഒരു സൈനികന്റെ പുറത്ത് പി എഫ് ഐ ചാപ്പ കുത്തി, ഭയങ്കര കേസ്. അന്വേഷിച്ചപ്പം മനസ്സിലായി ആള് വേറെയാണ്. കേസെടുത്തിട്ടില്ല കേട്ടോ, കേസുണ്ട്, ചെറിയ കേസ്, കേസ് ചെറിയ കേസ്. അത് കേരളത്തിലും കൂടി അങ്ങനെയാണ്. അത് കേസിന്റെ സ്വഭാവം പോലെ ഇരിക്കും. കേസ് എടുക്കപ്പെടുന്ന ആൾക്ക് തുമ്പുണ്ടോ? കേസിന് തുമ്പുണ്ടാവില്ല. കേസ് എടുക്കപ്പെടുന്ന ആൾക്ക് തുമ്പില്ലേ? എന്നാ കേസിന് തുമ്പുണ്ടോ? തുമ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ചേലാകർമ്മം ചെയ്തതിന്റെ ബാക്കിയാണ് ഇപ്പൊ പറയുന്നത്. പിടിക്കപ്പെട്ടോന് തുമ്പുണ്ടോ? എന്നാ കേസിന് തുമ്പുണ്ടാവും. പിടിക്കപ്പെട്ടയാൾക്ക് തുമ്പില്ലേ? എന്നാ കേസിന് തുമ്പുണ്ടോ? എല്ലാ വകയിലും കേസ് വന്നോ. സുബ്ഹാനല്ലാഹ്. ഇത്തരം വിഷയങ്ങളിൽ വല്ലഗ്ലാലല്ലത്തി കാനത്ത് അലൈഹിം, അവരെ തലയിൽ വന്നു വീണ കേസുകുലുമാല് ഗുല്ലത്ത് കൈവിലങ്ങുകൾ ഒഴിവാക്കി തരുന്ന മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെ പതിനൊന്ന് സിഫത്തുള്ള ഒരു നബിയെ യത്തബിഊന, പിന്നാലെ കൂടി വാങ്ങണ മിടുക്കന്മാർക്ക് അള്ളാന്റെ റഹ്മത്ത് കിട്ടും. അതാ പറഞ്ഞത് വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈ, എല്ലാവർക്കും എന്റെ റഹ്മത്ത് കിട്ടും. ആർക്ക് ആർക്കാ കിട്ടുക? ഈ ഈ ചാനലിലൂടെ, ഈ വഴിയിലൂടെ, ഈ ഫോം പൂരിപ്പിച്ച് ഇങ്ങനെ വരുന്നോൽക്കാണ് കിട്ടുക. അള്ളാഹു തആല അങ്ങനെ കിട്ടുന്നവരെ പറ്റിയാണ് മാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള നബിയാണ് ഞാൻ കേട്ടോ. അടുത്ത ആയത്ത് ഖുൽ യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ. ഇതൊക്കെ വേണോ? എന്റെ അടുത്തുണ്ട്. അങ്ങനെ മുത്തുനബിയെ പിന്നാലെ സൈക്കിൾ എടുത്ത് കൂടുക, എന്നിട്ടിതൊക്കെയും വാങ്ങി നേടിയെടുക്കുക. അതിൻ്റെ പേരാണ് ഇസ്ലാം സമർപ്പണം, അതിൻ്റെ പേരാണ് ഈമാൻ, വിശ്വാസത്തിലെടുത്തു. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. ഇതെന്തോ ഒരു റോബോട്ടാണ്, അങ്ങനെന്തോ ഒരു സാധനം, ജീവിച്ചു മരിച്ചു പ്രസംഗിച്ചു പണിയെടുത്തു മക്കളൊക്കെ ഉണ്ടായി പിന്നെ പിന്നെ അങ്ങ് അങ്ങ് പോയി എന്ന് കരുതുന്നവർ, അതല്ല ഈമാൻ. അപ്പറഞ്ഞെടുത്ത് പറഞ്ഞ ഒരു ഗുണവുമില്ല. അള്ളാഹു നമുക്ക് ഈമാനേറ്റി തെരുമാറാകട്ടെ. ഇനി ചെയ്യാനുള്ളത് ബാക്കി വായിച്ചു നോക്കൂ. ഫല്ലദീന ആമനൂ ബിഹി, ആ നബിയെ കൊണ്ട് വിശ്വസിച്ചവർ, വഅസ്സറൂഹു, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവർ, വനസറൂഹു, സഹായിച്ചു ഒപ്പം നിന്നവർ, വത്തബഉ ഉൻസില മഅഹു, ആ പ്രവാചകർക്കൊപ്പം അവതീർണമായ വെളിച്ചം ഖുർആനെ പിന്തുടർന്നവർ. നാല് കാര്യം പറഞ്ഞു. ഒന്ന് ഈമാൻ, നാലാമത്തേത് ഇത്തിബാ. ഈ രണ്ടും മൂന്നും അസ്സറൂഹു ഐക്യദാർഢ്യം, നസ്വറൂഹു സ്നേഹം, സ്നേഹപ്രകടനം. ബിദ്അത്തുകാരൻ അവസാനത്തെ ആ വാക്ക് മാത്രം പറയും, ഇത്തബഊഹു, ഇത്തബ ഇത്തിബാ വേണം. നമ്മൾ നാലും പറയും, നാലും വേണം. അസ്സറൂഹു ഐക്യദാർഢ്യം. എന്താ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞാൽ? ഇപ്പൊ അടുത്തൊരു മുഖ്യമന്ത്രി മരിച്ചു, എന്തിനയാളെ പേര്? ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിന്റെ പ്രസംഗമൊക്കെ ഓർമ്മയില്ല നിങ്ങൾക്ക്? അച്യുതാനന്ദനെ ഇരുത്തിയിട്ട് പ്രസംഗിക്കുകയാണ്. അച്യുതാനന്ദൻ ഒരു ദിവസം രണ്ടു നേരവും മൂന്ന് നേരവും എന്റെ രാജി ആവശ്യപ്പെട്ട ആളാണ്. ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട് ഇദ്ദേഹം. ആ സമരങ്ങൾ തിരുവനന്തപുരത്താണെങ്കിൽ എന്റെ പുതുപ്പള്ളിക്കാർക്ക് കാണാനൊക്കത്തില്ല. അപ്പൊ കുറെ സമരങ്ങൾ എന്റെ പുതുപ്പള്ളിയിൽ തന്നെ കൊണ്ടുവന്ന് നടത്തിയത് കൊണ്ട് എന്റെ നാട്ടുകാർക്ക് അതൊക്കെ കാണാനും കേൾക്കാനും പറ്റി. ഉമ്മൻചാണ്ടി പറയാൻ അച്യുതാനന്ദനെ പറ്റി, ഒരു ദിവസം നിൽപ്പ് സമരം, അടുത്ത ദിവസം ഇരിപ്പ് സമരം, പിന്നെ ഒരു ദിവസം കിടപ്പ് സമരം, അടുത്ത ദിവസം കുടികിടപ്പ് സമരം. സമരത്തിന് യാതൊരു ഷർത്തും ഫർളുമില്ല കേട്ടോ. പ്രതിഷേധം അറിയിക്കാനുള്ള പരിപാടിയാണെങ്കിൽ അതിന് ഇന്നതെന്നില്ല. പ്രത്യേകിച്ചും സമരം നടത്താനായിട്ട് പിറന്ന ഒരു പാർട്ടിയാണെങ്കിൽ എന്തും സമരം. ഇതുപോലെയൊക്കെ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞൊരു സാധനം അതിന് നിശ്ചിത രൂപം ഉണ്ടാകണമെന്നില്ല. ഫല്ലദീന ആമനൂ ബിഹി, ആ നബിയെ വിശ്വസിച്ചവർ, വഅസ്സറൂഹു, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവർ, വനസ്വറൂഹു, സഹായിച്ച് ഒപ്പം നിന്നവർ, ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ. അവരെ വിജയിക്കൂ. ഇത്തിബാഴ് മാത്രം മലയാളം പറഞ്ഞ് കഴിച്ചിലായാ പറ്റൂല. ഈമാൻ അള്ള ഏറ്റിത്തരട്ടെ. ഐക്യദാർഢ്യത്തിന്റെ വ്യത്യസ്ത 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 രൂപങ്ങളുണ്ട്. മദീനായിൽ ഞാൻ ചെരുപ്പ് ധരിക്കൂല. മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഐക്യദാർഢ്യം.
മദീനായിൽ ഞാൻ കുതിരപ്പുറത്ത് സഞ്ചരിക്കൂല. സ്വഹാബത്ത് സഞ്ചരിച്ചിട്ടില്ലേ? അതിന്നോട് ചോദിക്കണ്ട. എൻ്റെ മനസ്സിലെ സ്നേഹവും ബഹുമാനവും മുത്തുനബി തങ്ങൾ കിടക്കണ മണ്ണാണ്. ഈ മണ്ണില് ഞാൻ കുതിരപ്പുറത്ത് സഞ്ചരിക്കൂല, ഞാൻ ചെരുപ്പിന്റെ മുകളിൽ സഞ്ചരിക്കൂല. മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, മഹാനായ അനസ് ഇബ്നു മാലിക് സ്വഹാബി വര്യൻ ഒരു വടി പ്രിയപ്പെട്ടവരിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ മരിച്ചാൽ ഈ വടി ഖബറിൽ വെക്കണം, ഇത് റസൂലുള്ളാഹി എനിക്ക് തന്നതാണ്, ഈ വടിയും കയ്യിൽ പിടിച്ചു മഹ്ശറിൽ വരണം, അപ്പ അല്ലാഹുവിന്റെ റസൂലും ഞാനും തൊട്ടടുത്തുണ്ടാകും. എൻ്റെ കയ്യിൽ ഈ ഒരു വടി, ഈ ഒരു കൊടി, ഇതൊരു മുടി, നമുക്ക് ഒരു മനസ്സമാധാനത്തിനാണ്. ഖബറിൽ വടി വെക്കണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? സ്വഹാബത്ത് എങ്ങനെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? വേറെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ? മുത്തുനബി ഇത് ഖബറിൽ വെച്ചോന്നും പറഞ്ഞു തന്നതാണോ? അതൊന്നും അല്ലാന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കെൻ്റെ റസൂലിനെ വേണം, എനിക്കെൻ്റെ റസൂലിനെ ബഹുമാനിക്കണം, എനിക്കെൻ്റെ റസൂലിനെ മുറുകെ പിടിക്കണം, എനിക്കെൻ്റെ റസൂലിനെ പിടിച്ച് കഴിച്ചിലാവണം. അതിന് കഫം പൊടയിൽ ഈ വടിയും കൊണ്ടാണ് ഞാൻ പോവാന്ന് പത്തു കൊല്ലം റസൂലുള്ളാഹിക്ക് ഖിദ്മത്തെടുത്ത സയ്യിദുനാ അനസ് ഇബ്നു മാലിക്. ഐക്യദാർഢ്യം സഹോദരാ, ഒരു രൂപമാണ്. അങ്ങനെ എത്രയുണ്ട്. ഇത് റസൂലുള്ളാഹിനെ തൊട്ട കയ്യാണ്. ജീവിതത്തിൽ ഇനി ഇതുകൊണ്ട് ഞാൻ എൻ്റെ ഗുഹ്യഭാഗം തൊടൂല. വൃത്തികെട്ട ഏതെങ്കിലും ഒരു ഭാഗത്ത് ചൊറിഞ്ഞാൽ ഞാൻ ഈ കയ്യിൽ തുണി ചുറ്റും, എന്നിട്ടേ ഞാൻ ചൊറിയൂ. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. ഇത് സ്നേഹം കൊണ്ടാണ്. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങിയ മരച്ചുവട്ടിൽ തീർച്ചയായും ഞാൻ ഇറങ്ങിയിരിക്കും. അവിടുന്ന് ഒരു സ്ഥലത്ത് വെയിൽ കൊണ്ടു ഞാൻ അവിടെ ഇരുന്ന് വെയിലുള്ളൂ. അവിടുന്ന് ഒരു സ്ഥലത്ത് നിന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് പോയി അവിടെ കടന്നുറങ്ങി. ആദ്യം ഈ സ്ഥലത്ത്, പിന്നെ മറ്റേ സ്ഥലത്ത്, എന്നിട്ട് അവിടെ പോയിട്ട് ഞാൻ കടന്നുറങ്ങും എന്ന് പ്രഖ്യാപിച്ച മുത്തബിഉ സുന്ന ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്, അസ്സറൂഹു ഐകദാർഢ്യം. വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹ്. ഈ നബിയോടൊപ്പമുള്ള ഖുർആന്റെ ഇത്തിബാഅ് അത് നാലാമത്തെ കാര്യമാണ്. ഈമാന് ഒന്നാമത്തെ കാര്യമാണ്. ഈമാനും ഇത്തിബാഴും മാത്രമേ ചിലര് വാചകങ്ങൾ കൊണ്ടെങ്കിലും സമ്മതിക്കൂ. അല്ല വിടൂല. വഅസ്സറൂഹു ദാർഢ്യം. വനസ്വറൂഹു, റസൂലുള്ളാഹിനെ സഹായിക്കണം. അത് റസൂലുള്ളാഹിക്കൊരു കുറച്ചിലല്ലേ? അള്ളാഹ്ക്കൊരു കുറച്ചിലും ഇല്ല. ഉൻസുറുല്ലാഹ, അള്ളാഹിനെ സഹായിക്കണം. അള്ളാഹ് പറഞ്ഞതല്ലേ ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും. അതിൻ്റെ അർത്ഥം റസൂലുള്ളാഹിന്റെ ഉമ്മത്തിനെ സഹായിക്കലാണ്, ഉമ്മത്തിൽപ്പെട്ടവര് പരസ്പരം സഹായിക്കലാണ്, റസൂലുള്ളാഹിക്ക് വേണ്ടി മറ്റുള്ളവരെ സഹായിക്കലാണ്. അങ്ങനെ അങ്ങനെ ഈ നാല് ഗുണങ്ങളും തികഞ്ഞവർ ഉലായിക അവര് ഹുമുൽ മുഫ്ലിഹൂൻ, അവരെ വിജയിക്കൂന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മെ വിജയിപ്പിച്ചു തരട്ടെ. ഈ ഗുണഗണങ്ങൾ ഉൾക്കൊണ്ട് അവിടുത്തെ മുറുകെ പിടിക്കാനുള്ള തൗഫീഖ് നമ്മക്ക് അള്ളാഹു നൽകട്ടെ. ബഹുമാനപ്പെട്ട വേലത്ത് തങ്ങൾ പാപ്പ ഒരുപാട് കാലം ഡ്രൈവറായ ഒരുത്തൻ തങ്ങളോട് പറഞ്ഞു, ഞാനിപ്പോ നിങ്ങളൊപ്പം ഇങ്ങനെ നടന്നിട്ട് വെള്ളം കുടിക്കാണ്ട് മരിക്കുന്നാണ് ഇപ്പൊ തോന്നണത്. ചങ്ക് കൊള്ളണ വർത്താനം. ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങൾ ചോദിച്ചു, എന്താ ഇനി എന്താടോ പറഞ്ഞത്? അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ മൂന്ന് കിണറുത്തി, മൂന്നിലും വെള്ളല്ല. മൂന്ന് കിണറുത്തി, മൂന്നിലും വെള്ളല്ല. അത് ശരി, ഇനി എന്നോട് പറഞ്ഞീനോ? നമ്മളെ കോഴിക്കോട് നേരത്തെ ചെത്തി വെച്ച കവുങ്ങിന്റെ കോലൊക്കെ ഉണ്ട്, അത് എടുത്തിട്ട് ഇവിടെ അടിച്ചു നോക്കുമ്പോ ഒരു റോഡിന്റെ ഒരു മൂലയിലാണ്. അവിടെ വണ്ടിയൊന്നും വളഞ്ഞു കിട്ടണ കുറച്ച് ബുദ്ധിമുട്ടാണ് കിണർ വന്നാൽ. പണിക്കാരനെ വിളിച്ചപ്പോൾ ലേശം ഇങ്ങോട്ട് മാറ്റി കുറ്റിയടിച്ചു, വെള്ളല്ല. നാലാമത്തേതിലും വെള്ളല്ല. തങ്ങൾ ചൂടായി, ഞാൻ കുറ്റി വെള്ളല്ല. ആഹാ, പോയി നോക്കുമ്പോ സ്ഥലം മാറ്റി കുറ്റി ഒന്ന് തന്നാണ്ടല്ലോ, പൈസ ഞാൻ തരാം, ഇങ്ങോട്ട് മാറ്റി കുറ്റി, റോഡ് അപ്പുറത്തൂടെ വിട്ടോ. ചങ്ക് കൊള്ളണ വർത്താനം പറഞ്ഞപ്പോ ചങ്ക് കൊള്ളണ മറുപടി തങ്ങളും പറഞ്ഞു. തങ്ങൾക്കതിനൊക്കെ നല്ല പവറുണ്ട്. നമ്മളത് മനസ്സിലാക്കിയില്ല, അറിഞ്ഞില്ല, ഉപയോഗപ്പെടുത്തിയില്ല. തങ്ങളെ കൊണ്ട് ആരും കുറ്റിയടിപ്പിച്ചിട്ടില്ല. ഇവൻ ആ വാക്ക് പറഞ്ഞപ്പോ തങ്ങൾക്ക് വേദനയായി. തങ്ങൾ വേഗം വണ്ടി അങ്ങോട്ട് വിട്ട് കുറ്റിയടിപ്പിച്ചു. കിണറിന് പിന്നെ പൈസ കൊടുത്തു. ആ അവിടെ ആകണം വെള്ളമുണ്ട്, നാല് പെരക്കാര് ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്, മുപ്പത് കൊല്ലത്തിനിപ്പുറവും. ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, ആളെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ആ ഒരു വർത്തമാനമാണ് ഇവിടെ പറയണത്. അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യൽ ഉമ്മിയ്യല്ലദീ, ഈ പതിനൊന്ന് ഗുണഗണങ്ങളുള്ള ഒരാളെ ഉപയോഗപ്പെടുത്തി, ഇതും ആ വ്യക്തിയിലുണ്ട്, ഇതും ആ വ്യക്തിയിലുണ്ട്, ഇതും ആ വ്യക്തിയിലുണ്ട്. അങ്ങനെ ഉപയോഗപ്പെടുത്തിയവർക്ക് എല്ലാ റഹ്മത്തും കിട്ടും, അവർക്കെല്ലാ ലാഭവും നേടും, അവർക്ക് ഇഹലോകവും സന്തോഷം, അവർക്ക് പരലോകവും സന്തോഷം. അപ്പറഞ്ഞ ഇത്തിബായിലേക്കും വിജയത്തിലേക്കും അള്ളാഹു നമ്മളെ എത്തിച്ചു തരുമാറാകട്ടെ. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയം നിറയെ മഹബ്ബത്ത് വയ്ക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഏറ്റവും വലിയ സൽക്കർമ്മം എന്ന് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ വാക്ക് ഇത്വാമു ത്വആം ഇഫ്ശാഉസ്സലാം, ഭക്ഷണം വിതരണം ചെയ്യുന്നു. ഇഫ്ശാഉസ്സലാമിന് അർത്ഥം എന്താണ്? സലാം അങ്ങ് പരത്തലാണ്. സലാം പറഞ്ഞാ പോരെ, പരത്തണ. നാക്കുത്തിന്നാണ് പരത്തന്നെ. അസ്സലാമു അലൈക സൈനൽ അംബിയാഇ, അസ്സലാമു അലൈക അത്ഖൽ ആത്ഖിയാഇ, അസ്സലാമു അലൈക ദാമ ബിലൻഖി പരത്തുക എന്നതിൻ്റെ കോലാണ് പറഞ്ഞ്. ലോകത്താര് എപ്പോ എങ്ങനെ എനിക്ക് സലാം പറഞ്ഞാലും ആ സലാം അപ്പോൾ എനിക്കെത്തും. അവരർഹരെങ്കിൽ ഞാൻ അപ്പോൾ മടക്കും. മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് തരാം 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 തരാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇച്ചു മാണ്ട, മഹാധികാരിയല്ലേ, തമ്മാടിയല്ലേ, അവൻ രക്ഷപ്പെടുമോ? ഈ ബസ് അവസാനത്തെ ബസ്സാണ്, ഇത് മിസ്സായാൽ പിന്നെ അവനെങ്ങനെ കഴിച്ചിലാകും? അതുകൊണ്ട് നസൂറുള്ള വെച്ചു നീട്ടണത്, വേണ്ടാന്ന് പറയണത് പൂർണ്ണമായ ധിക്കാരം. ആ അതബുകേട് സംഭവിക്കരുത്. അത് അതബുകേടാണ്, ഒരുപക്ഷെ കുഫറാണ്. അങ്ങോട്ട് പോകാതിരിക്കാൻ അള്ള പറഞ്ഞു, വമാതാക്കുമുർ റസൂലു, റസൂലുള്ള തരുന്നത് ഖുദൂഹു, ചോദിക്കണേ, വാങ്ങണേ, നേടിയെടുക്കണേ. ആ വേലത്തെ തങ്ങൾ ചോദിച്ച പോലെ അള്ളാന്റെ റസൂല് ചോദിച്ചാലോ, ജിന്നോട് പറഞ്ഞീനോ? വമാതാക്കുമുർ റസൂലു, നബിതങ്ങൾ തരുന്നത് ഖുദൂഹു, വാങ്ങണേ. സുബ്ഹാനല്ലാഹ്. ടിക്കറ്റ് ഇങ്ങോട്ട് കൊണ്ടു തരുമൊന്നുമില്ല, ടിക്കറ്റ് കൗണ്ടറിൽ പോയി വാങ്ങണം.
അല്ലെങ്കിൽ ഒരു പക്ഷേ കയറിയത് കള്ളവണ്ടിയാവും. അള്ളാഹു നമുക്ക് ഈമാൻ ഏറ്റിത്തരട്ടെ, മഹബത്ത് ഏറ്റിത്തരട്ടെ, തിരിച്ചറിവ് അള്ളാഹു നൽകട്ടെ. നമ്മുടെ മുത്തുനബി നമുക്കേറ്റവും സമീപസ്ഥനാക്കി അള്ളാഹു അനുഭവിച്ചു തരുമാറാകട്ടെ. എൻ്റെ എല്ലാ പെമ്മക്കളെയും മുത്തുനബിയോട് ചോദിച്ചിട്ടേ ഞാൻ കെട്ടിച്ചിട്ടുള്ളൂ എന്ന് പറയുന്ന ഭാഗ്യവാന്മാരുണ്ട്. ഞാൻ അൻപത് കൊല്ലം ദർസ് നടത്തി, അത് ഇരുപത്തിനാല് സ്ഥലത്താണ്. ആ സ്ഥലങ്ങളിൽ ഓരോ സ്ഥലവും ഞാൻ വിട്ടതും അടുത്ത സ്ഥലം ഞാൻ ഏറ്റതും അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചിട്ടാണ് എന്നു പറഞ്ഞ ഭാഗ്യവാന്മാരുണ്ട്. കാരണം വെള്ളിയാഴ്ച രാവ് സ്വലാത്തൊക്കെ ചൊല്ലി ഖൽബ് നന്നാക്കി വുളൂവോടെ ചൊല്ലി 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 അങ്ങ് ഉറങ്ങിയപ്പോൾ മനസ്സിൻ്റെ കിളിവാതിൽ തുറന്ന് ആ വലിയ തൂമന്ദഹാസം നമ്മെ തേടിയെത്തി. പച്ച മലയാളത്തിലെ സാധു വല്യമ്മക്ക് മുത്തുനബിയോട് സംസാരിക്കാലോ, മുത്തുനബി ഇങ്ങോട്ടും പച്ച മലയാളം പറയുമല്ലോ. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, സ്വശരീരങ്ങളെക്കാളേറെ നിങ്ങൾക്കു സമീപസ്ഥനാണ് അള്ളാഹുവിൻ്റെ റസൂൽ എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അള്ളാഹു നമുക്ക് ഈമാനേറ്റി തരട്ടെ.